ഈശോയ്ക്ക് ഏറ്റവും പ്രിയമുള്ള ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള സ്നേഹത്തെ പ്രതി ആ വിശുദ്ധൻ്റെ അത്ഭുതകരമായ മാധ്യസ്ഥം തേടി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ പുണ്യസങ്കേതത്തിലെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട തീർത്ഥാടകരെ, അർത്തുങ്കലെ വെളുത്തച്ഛനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുക എന്നത് കേരള ക്രൈസ്തവരുടെ ആധ്യാത്മികതയുടെ ഒരു അനിവാര്യ ഭാഗമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനോട് മലയാളികൾക്ക് ഇത്രമേൽ ഭക്തിയുണ്ടാകാൻ കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളിലും വേദനകളിലും നമുക്ക് അഭയം വയ്ക്കാൻ പോരുന്ന ഒരു പുണ്യവാനായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന് പൂർവികമായി കൈമാറപ്പെട്ട് കിട്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ വിശുദ്ധ സെബസ്ത്യാനോസിനോട് നാം പരമ്പരാഗതമായി പ്രാർത്ഥിച്ചിരുന്നത് ഇങ്ങനെയാണ്: പഞ്ഞം പട വസന്തകളിൽ നിന്ന് ഞങ്ങളെ പരിരക്ഷിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ എന്ന് വിളിച്ചുകൊണ്ടാണ് നാം പ്രാർത്ഥിച്ചിരുന്നത്. അതായത് ഈ പഞ്ഞവും പടയും വസന്തയും, വസന്ത എന്ന് പറഞ്ഞാൽ പകർച്ചവ്യാധി, മാറാരോഗങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. ഇവയൊക്കെയും മനുഷ്യൻ്റെ എല്ലാ സങ്കടങ്ങളുടെ ആകത്തുകയാണ്. ദാരിദ്ര്യവും കലഹവും ഭിന്നതയും മാത്സര്യബുദ്ധി, സാംക്രമിക രോഗങ്ങൾ, ഇവയൊക്കെയും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമാധാനം കെടുത്തുന്ന സത്യങ്ങളാണ് എങ്കിൽ ആ സത്യങ്ങൾക്ക് സ്വർഗം നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന യഥാർത്ഥ ഉത്തരമാണ് വിശുദ്ധ സെബസ്ത്യാനോസ് എന്ന് നാം എല്ലാവരും വിശ്വസിക്കുന്നു. ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവർക്കൊക്കെയും മേൽപ്പറഞ്ഞ സങ്കടങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നു എന്നുള്ളതിനാലാണ് ഈ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ ഈ തിരുസാന്നിധ്യമുള്ള ഈ ദേവാലയം കേരളത്തിൻ്റെ മുഴുവനും തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളനോട് എല്ലാ ദേശങ്ങളിലുമുള്ള മലയാളികൾക്ക് വലിയ ഭക്തിയുണ്ട്. പള്ളി ഏതാണെങ്കിലും, മലബാറിലെ മെത്രാപ്പോലീത്തയാണ് ഞാനും നിങ്ങൾക്കറിയാം. മലബാറിലെ ഏത് പള്ളിയിൽ, പള്ളി മാതാവിൻ്റെ ആയിക്കോട്ടെ, ഗീവർഗീസ് പുണ്യാളൻ്റെ ആയിക്കോട്ടെ, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ആയിക്കോട്ടെ, ഏത് പള്ളിയിലും സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു പെരുന്നാളുണ്ട്. സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ അമ്പെഴുന്നള്ളിക്കാതെ വിശ്വാസിക്ക് ഒരു തിരുനാളും പൂർണ്ണമാകാറില്ല എന്നുള്ളതാണ് സത്യം.
അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ മലബാറിൻ്റെ പശ്ചാത്തലത്തിൽ ഒരനുഭവം പറയും. എനിക്ക് പരിചയമുള്ള ഒരു മത്തായി ചേട്ടനുണ്ട്. ഈ മത്തായി ചേട്ടൻ എന്നോട് പറഞ്ഞു, ഈ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പ് എഴുന്നള്ളിക്കുന്ന എന്തിനാണ് എല്ലാ വർഷവും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാരണം, നിങ്ങൾക്ക് സെബസ്ത്യാനോസ് പുണ്യവാളൻ എത്രമേൽ പ്രിയപ്പെട്ടതാണോ അതുപോലെ അതിനേക്കാളും പ്രിയപ്പെട്ടതാണ് മലബാറിലെ കുടിയേറ്റ ജനതയ്ക്ക് സെബസ്ത്യാനോസ് എന്ന് വെളിപ്പെടുത്താനാണ് ഞാൻ ഈ കഥ പറയുന്നത്. ഈ മത്തായി ചേട്ടൻ പറഞ്ഞ, അദ്ദേഹം പണ്ട് പാലാ പ്രദേശത്ത് നിന്ന് മലബാറിലേക്ക് കുടിയേറി പാർത്ത ഒരു മനുഷ്യനാണ്. അവിടെ ഈ ആരാരുമില്ലാത്ത നാട്ടിൽ ഇവിടുത്തെ ദാരിദ്ര്യം മൂലം കുടിയേറിയവരാണ്. ആ ദാരിദ്ര്യത്തെ അതിജീവിക്കാൻ മത്തായി ചേട്ടൻ ഒരു പത്തായിരം മൂട് കപ്പ നട്ടു. ഇതെല്ലാം ഇങ്ങനെ വളർന്നു വരുന്നത് മത്തായി ചേട്ടന് വളരെ ആനന്ദമാണ്. ഇക്കൊല്ലം ഏതൊക്കെയായാലും ദാരിദ്ര്യമില്ലാതെ ജീവിക്കാമല്ലോ എന്ന് അത് പറിക്കാറായൊരു കാലത്ത് മത്തായി ചേട്ടൻ രാവിലെ നേരം വെളുത്ത് നോക്കുമ്പോൾ ചങ്ക് തകർന്നു പോയി. കാട്ടുപന്നിയുടെ കൂട്ടമിറങ്ങി ഈ കാ ഈ കപ്പ ഒരു പത്തറുന്നൂറ് മൂട് കപ്പയും തകർത്ത് നശിപ്പിച്ചു കളഞ്ഞു. ഇനി എന്ത് ചെയ്യും? ഒരു ദിവസം കൂടി പന്നിക്കൂട്ടം ഇറങ്ങിയാൽ താനും തൻ്റെ കുടുംബവും പഞ്ഞം കടന്നില്ലാതാവും. ആ മനുഷ്യൻ ചെന്ന്, അടുത്തെങ്ങും പള്ളിയില്ല, കർമ്മലീത്ത സന്യാസിമാർ നടത്തുന്ന ഒരാശ്രമത്തിൽ ചെന്ന് ഈ സങ്കടം പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവിടം വരെയും വരാൻ ബുദ്ധിമുട്ടുണ്ട്, പകരം ഞങ്ങളൊരു കാര്യം ചെയ്യാം, സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു അമ്പ്, ഒരു കഴുന്ന് തന്നുവിടാം, അത് ഈ കപ്പത്തോട്ടത്തിൽ കൊണ്ടുപോയി സ്ഥാപിക്കണം. ഈ മത്തായി ചേട്ടൻ, മത്തായി ചേട്ടൻ്റെ വീട്ടിലെ ഏക ആഡംബരം മത്തായി ചേട്ടൻ പള്ളിയിൽ പോകാൻ ഉപയോഗിക്കുന്ന ഡബിൾ മുണ്ടാണ്. ആ ഡബിൾ മുണ്ടെടുത്ത് കപ്പത്തോട്ടത്തിലൊരു മേശയെടുത്ത് കൊണ്ടുപോയിട്ട് അതേൽ വിരിച്ച് അതേൽ ഈ അമ്പും പ്രതിഷ്ഠിച്ച് മെഴുകുതിരിയും കത്തിച്ചു വെച്ചു. ഈ മത്തായി ചേട്ടൻ എന്നോട് പിന്നീട് സാക്ഷ്യപ്പെടുത്തുകയാണ്. അദ്ദേഹം ഈ സംഭവം കഴിഞ്ഞ് ഒരു അൻപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് എന്നോട് സാക്ഷ്യം പറയുക. അദ്ദേഹം പറയുക, ഈ കഴിഞ്ഞ അൻപത് കൊല്ലവും എൻ്റെ പറമ്പിൽ ഒരു വന്യജീവിയും കയറി ഒരക്രമവും നടത്തിയിട്ടില്ല. അതായത് ഈ സെബസ്ത്യാനോസ് പുണ്യവാളൻ എന്ന് പറയുന്നത് കേവലം ആരെങ്കിലും പറഞ്ഞ പ്രഭാഷണം കേട്ടോ ഏതെങ്കിലും പുസ്തകം വായിച്ചോ മലയാളി അറിഞ്ഞ ഒരു വിശുദ്ധനല്ല. അവൻ്റെ സങ്കടങ്ങളിൽ അവൻ്റെ വിളിപ്പാടകലെ, അവൻ്റെ കണ്ണെത്തുന്ന കയ്യെത്തുന്ന ദൂരത്ത് അവന് സംലഭ്യനാണ് എന്ന് മാത്രമല്ല, അവൻ്റെ സകല സങ്കടങ്ങൾക്കും സ്വർഗത്തിൽ നിന്ന് ഉത്തരം നൽകാൻ കരുത്തുറ്റ മധ്യസ്ഥനാണ് എന്ന് ഇവിടുത്തെ വിശ്വാസി സമൂഹം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് സെബസ്ത്യാനോസ് പുണ്യവാളനെ വ്യതിരിക്തനാക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചറിയാം. ഈ സെബസ്ത്യാനോസ് പുണ്യവാന്റെ ജീവിതത്തെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സഭാപാരമ്പര്യത്തിൽ വളരെ കുറച്ച് പരാമർശങ്ങൾ ഈ പുണ്യവാളനെ കുറിച്ചുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ഡയോക്ലീഷ്യൻ എന്ന റോമൻ ചക്രവർത്തിയുടെ സൈന്യഗണത്തിൻ്റെ തലവനായിരുന്നു സെബസ്ത്യാനോസ് എന്ന് നമുക്കറിയാം. വിശുദ്ധ എപ്പിഫാനസിൻ്റെ പ്രബോധനങ്ങൾ കേട്ട് റോമാ പൗരനായിരുന്ന സെബസ്ത്യാനോസ് ക്രിസ്ത്യാനിയായി മാറി എന്നാണ് പാരമ്പര്യം. ക്രിസ്ത്യാനിയായി മാറിക്കഴിഞ്ഞ് അദ്ദേഹം തൻ്റെ ക്രിസ്തീയത ജീവിച്ചുകൊണ്ടിരിക്കുക. അതേസമയം ചക്രവർത്തിക്ക് ക്രിസ്ത്യാനികളെ കാണുന്നത് ചതുർത്ഥിയാണ്. ക്രിസ്ത്യാനികളെ എവിടെ കണ്ടാലും കൊന്നൊടുക്കാൻ ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചിരിക്കവേ റോമൻ സൈന്യം ആ കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും ശക്തമായ സൈന്യം. പക്ഷേ അവരെ തോൽപ്പിക്കാൻ കഴിവുള്ള ഒളിപ്പോരാളികളുടെ ഒരു ചെറിയ രാജ്യം റോമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുണ്ട്. പാർത്തിയാക്കാരാണ്. പാർത്തിയാക്കാരുടെ ഒളിപ്പോരിന് മുമ്പിൽ റോമൻ സൈന്യം പലവട്ടം പരാജയപ്പെട്ടിട്ടുണ്ട്. അവരുടെ പോരാട്ട വീര്യം അത് അത്ഭുതാവഹമായിരുന്നു. അല്ലെങ്കിലും വലിയ സാമ്രാജ്യങ്ങളെയൊക്കെ ചെറിയ രാജ്യങ്ങൾ പേടിപ്പിക്കാറുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് യുദ്ധം തീർക്കുമെന്ന് പറഞ്ഞിറങ്ങിയ റഷ്യയുടെ മുമ്പിൽ ഒരു കൊല്ലമായിട്ടും തോൽക്കാതെ നിൽക്കുന്ന ഉക്രൈൻ ലോകത്തിന് തന്നെ ഒരു അത്ഭുതമാണ്. ആർക്കും ആരെയും അങ്ങനെ വിഴുങ്ങാനും ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചില ചെറിയ ശക്തികളിങ്ങനെ അവരുടെ പ്രാഭവം വെളിപ്പെടുത്തുക സ്വാഭാവികം. അപ്രകാരമുള്ള ഈ റോമാ സാമ്രാജ്യത്തെ പാർത്തിയാക്കാർ പലവട്ടം പരാജയപ്പെടുത്തിയിരുന്നു. പാർത്തിയാക്കാരുടെ ഈ തേരോട്ടത്തെ പരാജയപ്പെടുത്തുന്നവർക്ക് ചക്രവർത്തി ഒരു വാഗ്ദാനം ചെയ്തു. ഡയോക്ലീഷ്യൻ പറഞ്ഞു, പാർത്തിയാക്കാരിനി ആക്രമിക്കാൻ വരാൻ നോക്കി നിൽക്കണ്ട, അങ്ങോട്ട് കയറി അവരുടെ രാജ്യത്തെ ആക്രമിച്ച് റോമിൻ്റെ അടിമകളാക്കി അവരെ മാറ്റണം. അതിന് നേതൃത്വം കൊടുക്കുന്ന സൈന്യാധിപൻ ആരാണ് എങ്കിലും അവന് ഞാൻ വലിയ സമ്മാനങ്ങൾ, രാജ്യത്തിൻ്റെ പിന്തുടർച്ചാവകാശം നൽകത്തക്ക രീതിയിൽ എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കും എന്ന് പോലും ചക്രവർത്തി വാഗ്ദാനം ചെയ്തു.
ഈ വാഗ്ദാനം കേട്ട് പലർക്കും ആഗ്രഹമുണ്ടായെങ്കിലും ഏറ്റുമുട്ടേണ്ടത് പാർത്തിയാക്കാരോടാണല്ലോ എന്ന ചിന്തയോടെ അവർ പിൻവാങ്ങി നിന്നു. അങ്ങനെ പിൻവാങ്ങി നിൽക്കവേ സെബസ്ത്യാനോസ് മുന്നോട്ട് വന്നു. രാജാവേ, അങ്ങയുടെ ആഗ്രഹമെന്തോ അത് ഞാൻ നടപ്പിലാക്കാം. അത് സ്വന്തം ശക്തിയിലും കരബലത്തിലും യുദ്ധ നിപുണതയിലും ആശ്രയിച്ചുകൊണ്ടല്ല സെബസ്ത്യാനോസ് അത് പറഞ്ഞത്. മറിച്ച് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് തന്നോടൊത്തുള്ള കാലത്തോളം താൻ അജയ്യനാണ് എന്ന് സെബസ്ത്യാനോസിനറിയാമായിരുന്നു. സെബസ്ത്യാനോസ് യുദ്ധത്തിൽ വിജയിച്ച് വിജയശ്രീലാളിതനായി തിരികെ എത്തിയപ്പോൾ വാഗ്ദാനങ്ങളുടെ പെരുമഴയുമായി ചക്രവർത്തി സെബസ്ത്യാനോസിനെ വരവേറ്റു. പക്ഷേ തൻ്റെ വാഗ്ദാനങ്ങളിൽ സെബസ്ത്യാനോസ് വീഴുന്നില്ല എന്ന് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. രാജാവിനോട് സെബസ്ത്യാനോസ് പറഞ്ഞു, അല്ലയോ ചക്രവർത്തി, അങ്ങ് ഏതൊരു ദൈവത്തെ ഭയപ്പെടുന്നുവോ, ഏതൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെ ഇല്ലാതാക്കാൻ നാളിതുവരെയും പരിശ്രമിക്കുന്നുവോ, ആ ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമം യേശു മിശിഹായുടെ നാമമാണ് എന്ന് ആ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവനാണ് താന് എന്നും സെബസ്ത്യാനോസ് പ്രഖ്യാപിച്ചു. രാജാവ് ഈ ഒരു സംഭവത്തിന് മുന്നിൽ പതറിപ്പോയി. സെബസ്ത്യാനോസിനെ മാനസാന്തരപ്പെടുത്തുവാൻ സാമദാന ഭേദദണ്ഡങ്ങളിലൂടെ പല വഴി പരിശ്രമിച്ചെങ്കിലും നടന്നില്ല. നിരാശനായ രാജാവ് ഈ സൈന്യാധിപനെ അമ്പെയ്തു കൊല്ലാൻ തീരുമാനിച്ചു. സെബസ്ത്യാനോസിന്റെ രൂപത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ, അമ്പുകളേറ്റ് പിടഞ്ഞു മരിക്കുന്ന ഈ വിശുദ്ധന്റെ രൂപത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം ഇതാണ്: നീ നിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, വിശ്വാസം ജീവിക്കുവാൻ വില കൊടുക്കേണ്ടതുണ്ട് എന്ന സത്യം. വിശ്വാസത്തിന്റെ വഴിയെ മുന്നേറാൻ ആഗ്രഹിക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന, വിശ്വാസത്തെ തള്ളിപ്പറയാൻ പ്രേരിപ്പിക്കുന്ന അനേകായിരം അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നത് വിസ്മരിക്കാൻ പാടില്ല. ഒരു വിശ്വാസിയും തൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിന് വില കൊടുക്കാതെ വിശ്വാസത്തെ അർത്ഥപൂർണമായി ജീവിച്ചു എന്ന് അവകാശപ്പെടാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ നിതാന്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈ സെബസ്ത്യാനോസ്. ആ രൂപം തന്നെ എന്തൊരു ആധികാരികമാണ്, എന്തൊരു ആഢ്യത്വമാണ് സെബസ്ത്യാനോസിൻ്റെ രൂപത്തെ നോക്കുമ്പോൾ. ഒരു കൈ ശിരസിന് പിന്നിലേക്ക് ഉയർത്തി, മറുകൈ ശിരസിന് പിന്നിൽ ബന്ധിതമായി.
സകലമാന അമ്പുകളും നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങുന്ന ഈ സെബസ്ത്യാനോസ് പറയുന്നതിതാ, എത്ര അമ്പ് വേണമെങ്കിലും എൻ്റെ നെഞ്ചിലേക്ക് അയച്ചോ, എത്ര കഠോരമായ പീഡകൾ വേണമെങ്കിലും എനിക്കായി നിങ്ങൾ ഒരുക്കിക്കോ, പക്ഷേ ഈ നെഞ്ചിൻ്റെ ഉള്ളില് കെടാതെ നിൽക്കുന്ന കനല് കർത്താവായ ഈശോ മിശിഹായിലുള്ള വിശ്വാസമാണ് എന്ന് അദ്ദേഹം ആ മരണ കിടക്കയിൽ വെച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. തന്നെ വധിക്കാൻ ബന്ധിച്ച ആ മരത്തെ തൻ്റെ മരണശയ്യയായി കരുതി സെബസ്ത്യാനോസ് നൽകുന്ന പാഠം, സഹനങ്ങള്, അധിക്ഷേപങ്ങള്, അപമാനങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസത്തെ തള്ളിപ്പറയാൻ ആർക്കും ഇടവരാൻ പാടില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, ദൈവം കൂടെയുള്ള ഒരു ജനതയാണ് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന സമൂഹം എന്ന് നമ്മൾ തിരിച്ചറിയുക. ദൈവം കൂടെയുണ്ട് എന്ന ഉത്തമ ബോധ്യമുള്ളവൻ ജീവിതത്തിൽ പരാജയപ്പെടുമോ എന്ന ഭയമില്ലാത്തവനാണ് എന്നുള്ളത് സത്യം. മരണത്തിനപ്പുറത്താണ് തൻ്റെ വിജയമെന്ന് ചിന്തിക്കാൻ സെബസ്ത്യാനോസിനെ പ്രേരിപ്പിക്കുന്നത് ആ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ആഴമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയേണ്ട സത്യമാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ നമ്മുടെയും ജീവിതത്തിൽ വിശ്വാസത്തിന് വെല്ലുവിളികൾ ഉണ്ടാകുന്ന ഒട്ടനവധി സന്ദർഭങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. സഭയെക്കുറിച്ച്, സഭയുടെ വിശ്വാസത്തെക്കുറിച്ച്, കൂദാശകളെക്കുറിച്ച് അധിക്ഷേപകരമായ അനേകം പരാമർശങ്ങളും വിവാദങ്ങളും നടക്കുന്ന കാലമാണിത് എന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലത്തിനിടയിൽ ഈ അടുത്ത കാലത്തൊരു സെമിനാറിൽ പങ്കെടുത്തപ്പോൾ ഞാൻ കേട്ട വിവരമാണ്, കഴിഞ്ഞൊരു അഞ്ചാറ് കൊല്ലത്തിനിടയിൽ മലയാളത്തിൽ ഇറങ്ങിയ ഇരുപത്തിരണ്ട് സിനിമകളിൽ കുമ്പസാരമെന്ന കൂദാശയെ അങ്ങേയറ്റം മേ മോശമായി, മ്ലേച്ഛമായി, അശ്ലീലമായി ചിത്രീകരിക്കുന്ന രംഗങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ട് എന്ന്. എന്തിനാണ് ഈ കുമ്പസാരമെന്ന കൂദാശയെ സിനിമാക്കാർ ഇത്രമേൽ ആക്ഷേപിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ടവരെ, നരകപിശാചിന് ഏറ്റവും വെറുപ്പുള്ള കൂദാശ ഏതാണ്? കുമ്പസാരമെന്ന കൂദാശ. കാരണം എന്താണ്? പിശാച് ഒരുവനെ കെണിയിൽ വീഴിച്ച് പാപത്തിന്റെ ബന്ധനത്തിലാക്കിയാൽ അവൻ അനുതാപത്തിന്റെ കണ്ണുനീരോട് കുമ്പസാരക്കൂട്ടിൽ ചെന്ന് പാപമേറ്റു പറയുമ്പോൾ അവൻ്റെ പാപങ്ങൾ എന്നേക്കുമായി മോചിക്കപ്പെടുകയും അവൻ നരകപിശാചിന്റെ കെണിയിൽ നിന്ന് ദൈവപുത്രന്റെ മകനായി മകളായി രൂപപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ മിശിഹ സ്ഥാപിച്ച ഈ കുമ്പസാരമെന്ന കൂദാശയെ സാത്താൻ അങ്ങേയറ്റം വെറുപ്പും വിരോധവുമാണ്. അതുകൊണ്ട് തന്നെ നരകപിശാചിന്റെ സാമ്രാജ്യം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവര് ആദ്യം ചെയ്യുന്നത് സഭയെ, അതിൻ്റെ കൂദാശകളെ, പൗരോഹിത്യത്തെ അങ്ങേയറ്റം അവമതിപ്പോടെ നോക്കാൻ ദൈവജനത്തെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് സമാനമായ പ്രവർത്തനങ്ങൾ അപൂർവം ചില വൈദികരുടെയും സമർപ്പിതരുടെയും ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നുമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് മാർപ്പാപ്പ സമീപകാലത്ത് നമ്മൾ പരിശുദ്ധ പിതാവിൻ്റെ മൃതസംസ്കാരത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. സഭയെ ഏറ്റവും കൃപയോടെ നയിച്ച പരിശുദ്ധ പിതാവ് ഒരിക്കൽ പറയുകയുണ്ടായി, തിരുസഭയ്ക്ക് രണ്ടു തരം ചരിത്രമുണ്ട്. ഒന്നാമത്തെ ചരിത്രം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് എഴുതുന്ന ചരിത്രമാണ്. ആ ചരിത്രം എഴുതുന്നത് വിശ്വസ്തരായ, വിശുദ്ധരായ, വിനീതരായ അനേകം വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, അൽമായ പ്രേക്ഷിതരിലൂടെ പരിശുദ്ധാത്മാവ് എഴുതുന്ന സഭയുടെ മഹിതമായ ചരിത്രമാണ്. ആ ചരിത്രത്തിന് മാർക്കറ്റിൽ വലിയ വിലയൊന്നുമില്ല. പക്ഷേ സമാനമായൊരു സഭാചരിത്രം എഴുതുന്നുണ്ട്. അതാരാ എഴുതുന്നത് എന്ന് ചോദിച്ചാൽ നരകപിശാചായ സാത്താനാണ് എഴുതുന്നത്. സാത്താന്റെ കൂടെ ഇതെഴുതാൻ കൂടുന്ന അപൂർവം ചില വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, അൽമായരുണ്ട് എന്നത് സത്യമാണ്. അവരുടെ വീഴ്ചയുടെ കഥകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ ആറുകോളം വാർത്ത നിരത്തി ഈ സഭയുടെ ഇരുണ്ട ചരിത്രത്തിന് അമിത പ്രാധാന്യം നൽകാൻ മാധ്യമങ്ങൾ മത്സരിക്കുമ്പോൾ അത്തരം വീഴ്ചകളെക്കുറിച്ച് അനസ്യൂതമായ അന്തിച്ചർച്ചകൾ നടത്തുമ്പോൾ പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതാണ് സഭ, ഇതാണ് സഭയുടെ ഭാവി അപകടത്തിലാകുന്നു എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടവരരുത്. ബെനഡിക്റ്റ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇത്തരം ഇരുണ്ട കഥകൾ വായിച്ചിട്ട് സഭയുടെ ഭാവി അപകടത്തിലായി, പൗരോഹിത്യം വിലയില്ലാത്തതായി, കൂദാശകൾ അപ്രസക്തമായി എന്നാരെങ്കിലും ചിന്തിക്കാൻ ഇടവരുന്നു എങ്കിൽ അവർക്ക് സഭയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ പരിശുദ്ധ കൂദാശകളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഈ തിരുസഭയുടെ പൗരോഹിത്യത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. കാരണം ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് ഈശോ പറയുകയാണ്, പത്രോസേ, നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരായി പ്രബലപ്പെടില്ല സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് നിന്നെയാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സഭയ്ക്ക് എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ പ്രശ്നങ്ങൾ കണ്ടിട്ട് നമ്മൾ പലപ്പോഴും പറയും, സമാനതകളില്ലാത്ത പ്രശ്നങ്ങളിലൂടെ സഭ കടന്നു പോവുകയാണ് എന്ന്. അത് ചുമ്മാ പറയുന്നതാ. ഇതിനേക്കാളും വലിയ പ്രതിസന്ധിയുടെ വ്യാകുല സമുദ്രങ്ങൾ നീന്തിക്കടന്നാണ് തിരുസഭ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെത്തിയത്. തിരുസഭയ്ക്ക് റോമൻ ചക്രവർത്തിമാരുടെ പീഡാനുഭവത്തിൻ്റെ വഴികളിലൂടെ, കനല് വിരിച്ച വഴികളിലൂടെ നടന്ന ചരിത്രമുണ്ട് എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം നമ്മളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നത്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനികളുടെ ചോര കൊണ്ട് പുഴയൊഴുക്കിയ റോമിൻ്റെ തേര് രാജവീഥികളിൽ, സീസർമാരുടെ മതമർദ്ദനത്തിൻ്റെ തേരുരുണ്ട രാജവീഥികളിൽ ഇന്ന് നമ്മൾ പരിശുദ്ധ പിതാവേ എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പാദമൂന്നി നടക്കുമ്പോൾ ആ നഗരത്തെ തന്നെ സത്യവിശ്വാസത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് ദൈവം നിർത്തുമ്പോൾ ഓർക്കുക, ഒരു പീഡകനും തകർക്കാനാവാത്ത, ഒരാരോപണങ്ങൾക്കും ഇല്ലാതാക്കാൻ കഴിയാത്ത അത്ഭുതാവഹമായ അനുഗ്രഹത്തിൻ്റെ കൈവെപ്പ് കിട്ടിയ സഭയാണ് ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ തിരുസഭ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈശോ പറഞ്ഞത് അതാ സത്യമാണ്. നരക കവാടങ്ങൾ ഇതിനെ തകർക്കാൻ ഒരിക്കലും പ്രാബല്യം കൈവരിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിന്മയുടെ ശക്തികളുടെ പിത്തലാട്ടങ്ങൾ കണ്ട് സഭയുടെ ഭാവി അപകടത്തിലാണെന്നും കൂദാശകൾ അപ്രസക്തമാണെന്നും വിശുദ്ധരുടെ ജീവിതത്തിന് പ്രസക്തിയില്ല എന്നുമൊക്കെ ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എങ്കിൽ തെറ്റുന്നത് അവർക്ക് മാത്രമാണ്, തിരുസഭയ്ക്കല്ല എന്ന തിരിച്ചറിവോട് സത്യവിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. എത്ര അമ്പുകൾ ആരോപണങ്ങളായി അധിക്ഷേപങ്ങളായി നമ്മുടെ നെഞ്ചിലേക്ക് എയ്താലും അവയൊക്കെയും സന്തോഷത്തോടെ സ്വീകരിച്ച് തിരുസഭയാകുന്ന അമ്മയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ്റെ അവസാന ശ്വാസവും രക്തത്തിൻ്റെ അവസാന തുള്ളിയും ചിന്താൻ തയ്യാറാണ് എന്ന് പറയുന്ന സെബസ്ത്യാനോസ് നമുക്ക് മാർഗദീപമാകട്ടെ. വിശ്വാസത്തിൻ്റെ വഴിയിൽ പാറ പോലെ ഉറച്ച വിശ്വാസ ബോധ്യം ലഭിക്കുവാൻ നമുക്ക് ഈ വിശുദ്ധ കുർബാനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ സവിശേഷമായ മാധ്യസ്ഥം വഴി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.